ഈ പ്രസ്ഥാനത്തിന്റെ പടയോട്ട പ്രാരംഭഘട്ടത്തിൽ ഈ പ്രസ്ഥാനത്തിന്റെ എതിരാളികൾ നടത്തിയ സകല സംഹാരതാണ്ഡവങ്ങളെയും എല്ലാം മറന്നേറ്റെടുത്ത് ഈ പ്രസ്ഥാനം നമ്മിലേക്ക് കൈമാറി തന്ന മഹൽ വ്യക്തിത്വങ്ങളാണ് മഹാനരായ കൂറ്റമ്പാറ ഉസ്താദും വടശ്ശേരി ഉസ്താദും ഒക്കെയുള്ള ആലിമീങ്ങളും നേതാക്കളും, മഹാനായ കീലത്ത് മാസ്റ്ററെ പോലെയുള്ള, അണ്ടോണ ഉസ്താദിനെ പോലെയുള്ള മഹാന്മാരായ ധാരാളം പണ്ഡിതന്മാരും പ്രബോധകന്മാരും, പാറന്നൂർ ഉസ്താദിനെ പോലെയുള്ള ആളുകൾ നിങ്ങളുടെ വേട്ടയാടലുകൾക്കിടയിലൂടെ ആദർശ വിശുദ്ധിയുടെ ആത്മധൈര്യം കൊണ്ട് നടന്നു നീങ്ങിയവരാണ്. അവർക്കു ചാര ചേർന്നു നിന്ന് ഞങ്ങളുടെ ധാരാളം പ്രവർത്തകരെ നിങ്ങൾ കൊലപ്പെടുത്തിയ കഥ ഇവിടെ പറയപ്പെടുകയുണ്ടായി. ആദരണീയരായ തങ്ങളെ, യമനിൽ നിന്ന് കടന്നു വന്ന, അമർമൂത്തിൽ നിന്ന് കടന്നു വന്ന സാദാത്തി പരമ്പരയെ ഈ ഉമ്മത്തിന്റെ ആധ്യാത്മിക വിളക്കുമാടങ്ങളായി കാണുന്നവരാണ് ഈ സമുദായത്തിലെ സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ. അബ്ദുറഹ്മാൻ ഔഫ് എന്ന് പറയുന്ന ധീരനായ രക്തസാക്ഷി അറുകൊല ചെയ്യപ്പെട്ടതിന്റെ തീരാ ദുഃഖം പേറുന്ന അബ്ദുറഹ്മാൻ ഔഫിന്റെ കുടുംബത്തിലേക്ക് ആദരണീയരായ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ കടന്നു വരുമ്പോ കൈപിടിച്ചു മുട്ടാൻ ആ അബ്ദുറഹ്മാൻ ഔഫിന്റെ കുടുംബത്തെ ഇപ്പോഴും പ്രേരിപ്പിക്കുന്നത് പ്രിയപ്പെട്ട തങ്ങളെ, ഞങ്ങളുടെ മനസ്സിലുള്ള അഹ്ലുബൈത്തിനോടുള്ള ആദരവാണ്. മഹാനരായ സയ്യിദ് ജിഫ്രി തങ്ങൾ ആ വീട്ടിലേക്ക് കടന്നു വരുമ്പോ അഹ്ലുബൈത്തിനോടുള്ള അഭിനിവേശത്തിന്റെ ആദരവിന്റെ പേരിൽ ഞങ്ങൾ അവിടുത്തെ അങ്ങേയറ്റം സ്നേഹത്തോടെ സ്വീകരിക്കുകയാണ്. ഞങ്ങൾ കാണുന്നുണ്ട് ആ അബ്ദുറഹ്മാൻ ഔഫിന്റെ നെഞ്ചിലേക്ക് കടാരയിറക്കിയ കൊലപാതകികളുടെ ഫോട്ടോകള്. ഒരു ഭാഗത്ത് അവർ SKSSFന്റെ കൊടി പിടിച്ചിട്ടുണ്ട്, മറുഭാഗത്ത് മുസ്ലിം Leeg ഇന്റെ കൊടി പിടിച്ചിട്ടുണ്ട്. ഈ കവലയിലും കേരളത്തിലും ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട സുന്നി വിശ്വാസികളോട് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തട്ടെ, കാലങ്ങളായി പണ്ഡിതന്മാരെ വിമർശിച്ചുകൊണ്ട് അനിവാര്യമായി പറയേണ്ടി വരുന്ന പരിപാടികളിൽ ഒരുപക്ഷെ ഈ അടുത്ത കാലത്തൊന്നും പങ്കെടുക്കേണ്ടി വന്നിട്ടില്ല. സുന്നി കവലകൾ ഇന്ന് ശാന്തമാണ്. ഏറെക്കുറെ 2-3 വർഷമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ രണ്ട് വിഭാഗം നേതാക്കളുടെയും ഇടയിൽ മഞ്ഞുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗ്രാമത്തിലെ സുന്നി ഗ്രാമങ്ങളിൽ, മഹല്ലുകളിൽ തണുത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന വിഭാഗീയതകൾ തണുത്തുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ തണുപ്പിന്റെ പ്രകടനങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ 10ഓളം വരുന്ന മുസ്ലിം ചെറുപ്പക്കാർ ഈ പ്രസ്ഥാനത്തിന്റെ വഴിയിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ട് മറുഭാഗത്തെ സമസ്തയുടെ ഒരു പണ്ഡിതനും കടന്നു വന്നില്ലെങ്കിൽ മഹാനരായ അബ്ദുറഹ്മാൻ ഔഫിന്റെ വീട്ടിലേക്ക് ജിഫ്രി തങ്ങൾ പാപ്പ വന്നതിൽ നമുക്കൊരു വലിയ മെസ്സേജ് ഉണ്ട്. മഹാനായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവെന്ന് പറയുന്ന മറുഭാഗത്തെ ആദരണീയനായ നേതാവ് ഈ അടുത്തിറക്കിയ ഒരു വീഡിയോയുണ്ട്. കൊലപാതകത്തിന്റെ ക്രൂരമായ മുഖങ്ങൾ അനാവരണം ചെയ്ത് അദ്ദേഹം ഇറക്കിയ വീഡിയോ ഒരു സൂചനയാണ്. കഴിഞ്ഞ 10 കൊലപാതകങ്ങളുടെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ പോലും ഇത്തരം ഒരു പ്രഭാഷണം നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഞാൻ ഓർക്കുകയാണ്, മുനവ്വർ തങ്ങൾ അബ്ദുറഹ്മാൻ ഔഫിന്റെ വീട്ടിലേക്ക് ആത്മാർത്ഥമായി കടന്നു വന്നതാണെങ്കിൽ ആദരണീയരായ ജിഫ്രി തങ്ങളെ പോലെയുള്ളവരുടെ സാന്നിധ്യം ആ വീട്ടിലുണ്ടായത്. ഹമീദ് ഫൈസി അമ്പലക്കടവിനെ പോലെയുള്ള പണ്ഡിതന്മാർക്ക് കഴിഞ്ഞ കാലങ്ങളിലെ കൊലപാതകങ്ങളിൽ ഈ ഖുർആനിൽ ഒരായത്തുദ്ധരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇപ്പോഴെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ തങ്ങളുണ്ടാക്കിയ SKSSFന്റെ പതാക പിടിച്ചു നിൽക്കുന്ന കൊലപാതകികളുടെ മുഖത്തു നോക്കി ഖുർആനിലെ ആയത്തോതാനുള്ള വിശാല മനസ്സുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ശുഭസൂചനയാണ്. നമ്മൾ കഴിഞ്ഞ കാലം പറഞ്ഞത് കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, സ്വാഗതം ചെയ്യുകയാണ്. ആ സുന്നി സംഘടനകളെ ഇനിയും തമ്മിലടിപ്പിച്ച് വിഭാഗീയവൽക്കരിച്ച് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഇത്തരം കൊലപാതകങ്ങൾ അങ്ങനെ സുന്നികളുടെ അക്കൗണ്ടിലേക്ക് ആരെങ്കിലും വരവെക്കുന്നുണ്ടെങ്കിൽ അതൊക്കെയും നമ്മൾ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഞാനൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇരുട്ടിന്റെ മറവിൽ ഈ രാജ്യത്തെ മുസ്ലിം ചെറുപ്പക്കാരെ ക്രൂരമായ കടാര പരിപാടികളിലേക്ക്, ക്രൂരമായ കൊലപാതകങ്ങളിലേക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന SDPIയെയും NDFനെയും കേരളത്തിന്റെ പൊതുവേദികളിൽ നഖശികാന്തം എതിർത്തുകൊണ്ടിരിക്കുന്ന KM Shaji എന്ന് പറയുന്ന ഈ കേരളത്തിലെ രാഷ്ട്രീയ നേതാവ് അറിഞ്ഞിട്ടുണ്ടോ ഈ പഴയ കടപ്പുറത്തൊരു മുസ്ലിം ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ടത്? NDFകാരെ അനുകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ SDPIക്കാർക്ക് റോൾ മോഡലാകുന്ന രീതിയിലാണ് KM Shaji അങ്ങയുടെ അണികൾ ഞങ്ങൾ അബ്ദുറഹ്മാൻ ഔഫിനെ കൊലപ്പെടുത്തിയത്. ഒരുപക്ഷെ ഒറ്റക്കുത്തിനൊരു മനുഷ്യന്റെ ജീവനെടുക്കാനുള്ള പരിശീലനം അങ്ങയുടെ മുസ്ലിം യൂത്ത് ലീഗുകാർക്ക് കഴിയുന്നത് പോലെ NDFകാർക്ക് കഴിയുമെന്ന് ഞങ്ങൾക്ക് അനുഭവിച്ചു പറയാൻ കഴിയില്ല. ഇനിയും ഞാൻ ചോദിക്കട്ടെ, PK Firoz എന്ന് പറയുന്ന കേരളത്തിന്റെ കവലകളിലൂടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരെ യാത്ര നടത്തിയ ഒരാളും ഈ രാജ്യത്തിന്റെ കവലകളിൽ കൊല ചെയ്യപ്പെടാൻ പാടില്ലെന്ന് തങ്ങളുടെ അണികളാൽ രണ്ടു മനുഷ്യരൊരു കുടുംബത്തിൽ നിന്ന് കൊല ചെയ്യപ്പെട്ട മണ്ണാറക്കാട് പട്ടണത്തിൽ വെച്ച് പ്രസംഗിച്ച PK Firoz Sahib അന്നറിഞ്ഞിട്ടുണ്ടോ അങ്ങയുടെ അണികളാണ് അബ്ദുറഹ്മാൻ ഔഫിന്റെ നെഞ്ചിലേക്ക് കടാര ഇറക്കിയത്? ആ യാത്രയിൽ അങ്ങ് ഉച്ചരിച്ച വാചകങ്ങൾക്ക് അർത്ഥമുണ്ടോ PK Firoz? ആ യാത്രകളിൽ കടാര രാഷ്ട്രീയത്തിനെതിരെ അങ്ങുണ്ടാക്കിയ ഒച്ചപ്പാടുകൾക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ മഹാനായ അബ്ദുറഹ്മാൻ ഔഫിന്റെ വധം അറിയുമ്പോ രണ്ടു വരിയിലെങ്കിലും അങ്ങയുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് പ്രതിഷേധിക്കാൻ അങ്ങേക്ക് കഴിയുമായിരുന്നില്ലേ? ആദരണീയരായ മുനവ്വറലി തങ്ങളെ, അങ്ങ് ഇവിടെ വന്നത് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ കാണുകയാണ്. പക്ഷേ ഇവിടെയറ്റം വന്നങ്ങ് തിരിച്ചു പോയിട്ട് അങ്ങയുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്യുന്ന ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങളും മുഖപുസ്തകത്തിൽ പങ്കുവെക്കുന്ന അങ്ങ് അബ്ദുറഹ്മാൻ ഔഫ് കൊല ചെയ്യപ്പെട്ട് അബ്ദുറഹ്മാൻ ഔഫ് കൊല ചെയ്യപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട് കിടക്കുമ്പോ അങ്ങ് ക്രൈസ്തവ സഹോദരന്മാരുടെ അരമനകളിൽ പോയി ക്രിസ്തുമസ് ആഘോഷത്തിലായിരുന്നു. ആ അബ്ദുറഹ്മാൻ ഔഫിന്റെ ജനാസ അവിടുത്തെ വീട്ടിൽ കിടത്തുമ്പോഴും ക്രൈസ്തവ സഹോദരങ്ങളുടെ അരമനകളിൽ നിങ്ങൾ ക്രിസ്തുമസ് ആഘോഷങ്ങളിലാണ്. ആ ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ മുഴുവൻ ഫോട്ടോകളും അങ്ങയുടെ മുഖപുസ്തകത്തിലുണ്ട് തങ്ങളെ. അങ്ങ് മുനവ്വറലി തങ്ങളെ, അങ്ങ് ഈ പ്രദേശം വരെ യാത്ര ചെയ്തു വന്ന് ആ കുടുംബത്തെ സന്ദർശിച്ച ഒരു ഫോട്ടോ അങ്ങയുടെ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നുവെങ്കിൽ ഈ ഒരു കൊലപാതകത്തിന് വേണ്ടി കടാര പിടിക്കുന്ന അങ്ങയുടെ അണികള് ചിന്തിച്ചു പോകില്ലേ, നേതാക്കൾ കൂടെ ഉണ്ടാവുകയില്ല എന്നാണ്. എന്തേ അങ്ങനെ ഒരു ഫോട്ടോ നിങ്ങളുടെ ഫേസ്ബുക്കിൽ കാണാഞ്ഞത്? തീർന്നില്ലല്ലോ തങ്ങളെ. ആ അബ്ദുറഹ്മാൻ ഔഫിന്റെ കൊലപാതകം വാർത്ത കേട്ടിട്ട് രണ്ടു വരിയിൽ അങ്ങയുടെ മുഖപുസ്തകത്തിലൊന്നും പ്രതിഷേധിക്കാൻ അങ്ങേക്ക് സാധിച്ചില്ല. എന്നാൽ നെയ്യാറ്റിൻകരയിൽ ക്രൂരമായ ഒരു ആത്മഹത്യ നടന്നു. അതും കേരളത്തിന്റെ മനുഷ്യത്വത്തെ ലജ്ജിപ്പിക്കുന്ന ആത്മഹത്യയാണ്. ആ ആത്മഹത്യയുടെ ഉത്തരവാദികള് ഈ പ്രബുദ്ധരെന്ന് അഹങ്കരിക്കുന്ന മലയാളികൾ മുഴുവനുമാണ്. ഇന്നും നമ്മുടെ അയൽപക്കത്ത് വീടില്ലാത്തവനുണ്ട്, കുടിയിറക്ക് ഭീഷണി അഭിമുഖീകരിക്കുന്നവരുണ്ട്. നാളെ ഒരു ആത്മഹത്യയിലേക്ക് അവർ എടുത്തു ചാടിയിട്ട് മാത്രം അവരെ കുറിച്ച് കരയാനാരും നിൽക്കേണ്ടതില്ല. നെയ്യാറ്റിൻകരയിലെ ആ ആത്മഹത്യ വാർത്ത കേട്ടപ്പോ മഹാനായ മുനവ്വറലി തങ്ങളെ, അങ്ങയുടെ മുഖപുസ്തകത്തിൽ ഞങ്ങൾ കരയുന്നത് കണ്ടിട്ടുണ്ട്, അങ്ങയുടെ വിലാപം ഞങ്ങൾ കണ്ടിട്ടുണ്ട്, മനുഷ്യത്വത്തിന്റെ വില പറഞ്ഞുകൊണ്ടുള്ള വികാരപ്പെടലുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്തേ തങ്ങളെ, ഞങ്ങൾ അബ്ദുറഹ്മാൻ ഔഫ് കൊല ചെയ്യപ്പെട്ടിട്ട് ഒരക്ഷരം കൊണ്ടെങ്കിലും ഒരു മനുഷ്യത്വത്തിന്റെ വികാരം പങ്കുവെക്കാൻ എന്തുകൊണ്ട് അങ്ങേക്ക് സാധിച്ചില്ല? കുറ്റപ്പെടുത്താൻ പറയുകയല്ല. ഈ സമുദായത്തിലെ വലിയൊരു വിഭാഗം ആദരിക്കുന്ന പാണക്കാട് കൊടപ്പനക്കൽ തറവാടിനോട് യുദ്ധം ചെയ്യൽ ഞങ്ങളുടെ ലക്ഷ്യമല്ല. ആ കുടുംബത്തിന്റെ ബഹുമാനം ഒരു ഇഞ്ച് പോലും ഇടിച്ചു താഴ്ത്തൽ ഞങ്ങളുടെ ലക്ഷ്യമല്ല. എപ്പോഴെങ്കിലും ഞങ്ങളുടെ വാചകങ്ങളിൽ നിന്ന് ആ കുടുംബത്തെ അനാദരിക്കുന്ന ഒരു വാക്ക് പറഞ്ഞാൽ ഞങ്ങളെ ശിക്ഷിക്കുന്നത് ആദരണീയരായ സുൽത്താനുലമയാണ്. നിങ്ങൾ ആക്ഷേപിക്കുന്ന സുൽത്താനുലമ, നിങ്ങൾ അവഹേളിക്കുന്ന സുൽത്താനുലമ. ആ കാന്തപുരം ഉസ്താദാണ് നിരന്തരമായി ഞങ്ങളോട് ഉദ്ഘോഷിക്കുന്നത്. അഹ്ലുബൈത്ത് ഏത് പാർട്ടിയിൽപ്പെട്ട ആളാണെങ്കിലും അവരെ അംഗീകരിക്കാത്ത, അപമാനിക്കുന്ന വാക്കുച്ചരിച്ചു പോകരുതെന്ന് ഞങ്ങളെ പഠിപ്പിച്ച വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ അങ്ങയെ നിസ്സാരപ്പെടുത്തൽ ഞങ്ങളുടെ ആഗ്രഹമല്ല. പക്ഷേ ഞങ്ങൾ ഈ ഉമ്മത്തിൽപ്പെട്ട അങ്ങയുടെ അണികളെ കൊണ്ട് ഇനിയും വേട്ടയാടപ്പെടുമ്പോ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു തങ്ങളെ, ഇതൊരു സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലമാണ്, ഇതൊരു പ്രബുദ്ധ കാലഘട്ടമാണ്, ഇതൊരു സാക്ഷര കേരളമാണ്. ഇനിയെങ്കിലും ഈ സമുദായത്തിൽ ഇത്തരം കാബാലികർ ഉണ്ടാവുകയില്ലെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു പോയിട്ടുണ്ട്. തങ്ങളെ, എവിടെയാണ് ഈ പാപക്കറകൾ നിങ്ങൾ കൊണ്ടുപോയി തള്ളുന്നത്? അങ്ങയുടെ വല്ലിപ്പയല്ലേ തങ്ങളെ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള്.
23 കൊല്ലക്കാലം ഈ ലോകത്ത് മനുഷ്യത്വത്തിന്റെ മുഴുവൻ മനോഹാരിതയും ഈ ലോകത്തോട് പങ്കുവെച്ച് തന്റെ ജീവിതത്തിലെ ചരിത്രപ്രസിദ്ധമായ ഹജ്ജത്തുൽ വദാഇന്റെ വേളയില് മഹാനായ മുത്തുനബി തങ്ങള്, ഹൈദരലി തങ്ങള് പാപ്പയുടെ വല്ലിപ്പയായ മുത്തുനബി തങ്ങള്, മുനവ്വറലി തങ്ങളുടെ പിതാമഹരായ മുത്തുനബി തങ്ങള്, ആ തങ്ങൾ പറഞ്ഞ വാക്കില്ലേ, ഇന്ന ദിമാക്കും വഅംവാലക്കും ഹറാം. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾക്കൊരു വിശ്വാസിയുടെ രക്തം ഹറാമാണ് കേട്ടോ, അവന്റെ അഭിമാനം ഹറാമാണ് കേട്ടോ. ഏതുപോലെയാണ് എന്നറിയുമോ? ഒരു വിശ്വാസിയുടെ രക്തത്തിനും അഭിമാനത്തിനും വിലയുണ്ടെന്ന് ആ ചരിത്ര പ്രസിദ്ധ രംഗത്ത് അള്ളാന്റെ ഹബീബ് പ്രഖ്യാപിച്ചിട്ട് പറയുന്നത്, കഹുർമത്തി യൗമിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ പുണ്യമെത്രയുണ്ടോ, വഫീ ശഹരിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ പവർ എത്രയുണ്ടോ, വഫീ ബലദിക്കും ഹാദാ, വിശുദ്ധമായ ഹറമിനെ പോലെ, വിശുദ്ധമായ ദുൽഹജ്ജിനെ പോലെ, വിശുദ്ധമായ മക്കയെ പോലെ ഈ വിശ്വാസിയുടെ രക്തത്തിന് വിലയുണ്ടെന്ന് പഠിപ്പിച്ച ആ റസൂലുള്ള പറഞ്ഞ രക്തത്തില് അബ്ദുറഹ്മാൻ ഔഫിന്റെ രക്തം പെടില്ലേ തങ്ങളെ? ഈ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചത് മുഴുവനും ഞങ്ങൾക്കെതിരെയല്ലേ നിങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഞങ്ങളെ ആലിമീങ്ങളുടെ അഭിമാനം എത്രയാണ് അങ്ങയുടെ അണികൾ തല്ലിത്തകർത്തത്? ഞങ്ങളുടെ സഹപ്രവർത്തകരെ എത്രയാണ് അങ്ങയുടെ അണികൾ ക്രൂരമായി കൊലപ്പെടുത്തിയത്? തങ്ങളെ ഇനിയെങ്കിലും ഇതിനൊരു പരിഹാരം അങ്ങുണ്ടാക്കണേ, ഇനിയും ഇതിനൊരു പരിഹാരമുണ്ടാക്കണേ. ഈ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ വംശഹത്യക്ക് വ്യവസ്ഥാപിത രൂപങ്ങൾ ഉണ്ടാക്കി വേരോടെ പിഴുതെറിയാൻ ഈ രാജ്യത്തെ സംഘപരിവാര ശക്തികൾ സകലമാന ആയുധങ്ങളും പുറത്തെടുക്കുമ്പോ ഡെമോക്രസിന്റെ വാളുപോലെ സംഘപരിവാരത്തിന്റെ ആയുധങ്ങൾ ഈ സമുദായത്തിന്റെ തലക്കുമീതെ തൂങ്ങിയാടുമ്പോ കേവലം ഒരു വാർഡിലെ തെരഞ്ഞെടുപ്പിന്റെ കാരണത്താൽ ഇത്രമാത്രം നിങ്ങൾ എന്തുകൊണ്ട് പ്രകോപിതരായി പോകുന്നു? ഒരു വാർഡിൽ തെരഞ്ഞെടുപ്പുണ്ടായാൽ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ശത്രുക്കളുടെ എണ്ണം കൂട്ടലല്ല എന്ന് ആരാണ് ലീഗുകാരെ നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരിക? ഇന്ത്യൻ ജനാധിപത്യ രാഷ്ട്രീയം എന്ന് പറയുന്നത് എതിരാളികളുടെ എണ്ണം കൂട്ടലല്ല. കാഞ്ഞങ്ങാട് കൗൺസിലിൽ, കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ എങ്ങനെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കാതെ രണ്ട് എതിരാളികൾ ഉണ്ടായത്? നിങ്ങൾ വിയർപ്പൊഴുക്കി, നിങ്ങൾ പണം ചെലവിട്ട്, നിങ്ങൾ ആഹ്ലാദ പ്രകടനം നടത്തി, നിങ്ങൾ വിജയിപ്പിച്ച്, നിങ്ങൾ സ്വീകരണം കൊടുത്ത രണ്ടാളുകൾ എങ്ങനെയാണ് കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾക്കെതിരായത്? എങ്ങനെയാണ് ഈ രാജ്യത്ത് അബ്ദുറഹ്മാൻ ഔഫിന്റെ രക്തത്തുള്ളി ഇറ്റി വീണ ഈ വാർഡ് അടുത്ത കാലങ്ങൾ നിങ്ങളോട് ചരിത്രത്തിന്റെ തിരിച്ചടി തരികയില്ലേ? ഞങ്ങൾ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കാഞ്ഞങ്ങാട് പ്രദേശം ഉൾക്കൊള്ളുന്ന അബ്ദുറഹ്മാൻ ഔഫിന്റെ രക്തത്തുള്ളി ഇറ്റി വീണ ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന ലോക്സഭാ മണ്ഡലത്തിലെ ആദരണീയരായ MP അവറുകളെ, ഈ പ്രദേശത്ത് ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അബ്ദുറഹ്മാൻ ഔഫ് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങ് ആ പ്രതികളെ കൈകാര്യം ചെയ്യാൻ നിയമപരമായി ഞങ്ങളുടെ കൂടെ നിൽക്കണേ. ഒഴിവുണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്നവരെ ആശ്വസിപ്പിക്കണേ നേതാവേ. നിങ്ങൾ ഈ രാഷ്ട്രീയ കേരളത്തിൽ ആർജവമുള്ള നേതാവാണെന്ന് കരുതുന്നു. തൊട്ടടുത്ത പെരിയയിലെ രണ്ട് മനുഷ്യർ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടതിന്റെ വൈകാരികത ഈ രാജ്യത്തെ ജനങ്ങൾ അങ്ങയുടെ കൂടെ തന്നിട്ടുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ഗ്രാമത്തിലെ ജനങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ഒരു കൊലപാതകം ഈ രാജ്യത്ത് നമുക്കിടയിലുള്ള ഇത്തരം വിഭാഗീയതകളിൽ നിന്ന് ഇനിയൊരു മുസ്ലിം ചെറുപ്പക്കാരൻ ഇത്തരം അപകടങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള തിരിച്ചറിവായി, അതിനുള്ള പ്രചോദനങ്ങളായി, അതിനുള്ള മാർഗങ്ങളായി മാറട്ടെ. മഹാനായ.